ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് സംസാരിക്കുന്നത്. നമ്മുടെ യൂട്യൂബ് ചാനലിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ദീപ്തിയുടെ സെക്കൻഡ് മാരേജ് നടക്കാൻ പോവുകയാണ്. വിവാഹ നിശ്ചയമൊക്കെ കഴിഞ്ഞു. ആ കുട്ടി വളരെ വിഷമവും അസുഖങ്ങളും ഒക്കെ തരണം ചെയ്തിട്ടും ഭയങ്കര മിടുക്കിയായിട്ടാണ് എല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒന്നും വകവെക്കാതെ നല്ലൊരു മനസ്സിൻ്റെ ഉടമയായിട്ടാണ് എപ്പോഴും കാണാറുള്ളത്. പക്ഷേ എപ്പോഴും നല്ല വിഷമങ്ങളും കരച്ചിലും പ്രയാസങ്ങളും ഒക്കെ ആയിട്ട്. പക്ഷെങ്കിൽ ഇപ്പോൾ പാർട്ട്ണറായിട്ട് കിട്ടുന്ന നല്ലൊരു ഫ്രണ്ടാണ്. എനിക്ക് കുഞ്ഞാവയോടാണ് എല്ലാം സംസാരിക്കാനുള്ളത്. കുഞ്ഞാവെ, ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന ദീപ്തി പഴയ കാലങ്ങളിൽ എങ്ങനെയായിരുന്നു, ഏത് രീതിയിലാണ് ദീപ്തിയെ കണ്ടിരുന്നത്? അസുഖങ്ങൾ വരുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞാൻ പറയുന്നത്. അസുഖങ്ങൾ ഏത് സമയത്തും ഉണ്ടാകാം. പക്ഷേ താങ്ങും തണലുമായിട്ട് നേരത്തെ എങ്ങനെ ഉണ്ടായിരുന്നോ ആ ഒരു രീതിയിൽ തന്നെ ദീപ്തിയെ സമീപിക്കണം. കാര്യം ഇനിയും മാതാപിതാക്കളുടെയോ സഹോദരങ്ങളുടെയോ ഒന്നുമല്ല വാക്കിന് വില. കുഞ്ഞാവ ഒരു വാക്ക് പറയണം, നിനക്ക് എന്ത് സംഭവിച്ചാലും ഞാൻ നിൻ്റെ കൂടെ എപ്പോഴും ഉണ്ട് എന്നുള്ള ആ ഒരു വാക്ക് കൊടുക്കുമ്പോൾ ആ ബലത്തിൽ കൂടെ ചിലപ്പോൾ അസുഖങ്ങൾ വരെയും മാറിപ്പോകാം. അത്രയ്ക്കൊരു മനധൈര്യമാണ്. കാര്യം ഇതുവരെ അതിനത് കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനൊന്ന് കൊടുക്കുമ്പോൾ കൂടെ നിന്നാൽ മാത്രം മതി, മുന്നേറാൻ ഭയങ്കര മിടുക്കിയായിട്ടാണ് കാണുന്നത്. ചെറുപ്പമാണല്ലോ, നിങ്ങൾക്കിനിയും ഒരുപാട് വഴികൾ യാത്ര ചെയ്യാനുണ്ട്. പക്ഷെങ്കിൽ ആ അസുഖങ്ങളിലൊക്കെ അസുഖം വരത്തില്ല എന്ന് പറഞ്ഞ് കുഞ്ഞാവ കൂട്ടരുത്. എപ്പോഴും എന്ത് സംഭവിക്കും, അത് അപ്പോഴൊക്കെ ഞാൻ കൂടെ ഉണ്ടാകും എന്ന് പറഞ്ഞ് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് ദൂരങ്ങൾ സഞ്ചരിക്കാം, ഒരുപാട് നല്ല വഴികളിൽ കൂടെ പോകാം. അങ്ങനെ കുഞ്ഞാവ മറ്റുള്ളവർക്ക് മാതൃക കാണിച്ചു കൊടുത്ത് നല്ലൊരു ഭർത്താവായിട്ട് കൂടെ ഉണ്ടാകണമെന്നും നിങ്ങൾക്ക് വേണ്ടി ഒരു ആശംസ പറയാൻ കൂടിയാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നല്ല ഒരു വിവാഹം നല്ല രീതിയിൽ നിശ്ചയമൊക്കെ കണ്ട് അതെല്ലാം സന്തോഷമായിട്ടൊക്കെ തന്നെ നടന്നു. അപ്പം അമ്മയ്ക്കും അച്ഛനും ഒക്കെ നല്ലൊരു ജീവിതം അവർക്ക് കാഴ്ച വെച്ചുകൊണ്ട് ദീപ്തിയെ കൂട്ടി സന്തോഷമായിട്ട് ജീവിക്കാൻ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് ഇത് കുഞ്ഞുവാവയുടെ ആ നല്ല മനസ്സിന് ഒരായിരം നന്ദി പറയുകയാണ്. ഇങ്ങനെയുള്ള ആളുകൾ മുന്നോട്ട് വരണം. കുഞ്ഞുവാവയെ കണ്ടു വേണം ആളുകൾ മുന്നോട്ട് ഇനിയും വരാൻ ഉള്ളത് കേട്ടോ. ഒരമ്മയുടെ സ്ഥാനം പോലെ തന്നെയാണ് ഞാൻ ഈ വാക്കുകൾ പറയുന്നത്.
ഇനിയും കണ്ണ് നനയാൻ സമ്മതിക്കരുത്. അസുഖങ്ങളുണ്ടാകും, അത് ഉണ്ടാവത്തില്ല, എനിക്ക് ഇതെന്നും ഒരു ഭാരമായി എന്നുള്ള ഒരു തോന്നൽ ഒരിക്കലും ഇടപെടരുത്. കാര്യം ഈ നേരത്തെ അസുഖങ്ങൾ ഉണ്ടായിരുന്നപ്പോൾ ഏത് രീതിയിലാണ് സമീപിച്ചത് ആ രീതിയിൽ തന്നെ വേണം. ഒരു ഭർത്താവെന്ന നില അവിടെ എടുക്കുകയേ ചെയ്യരുത്. അങ്ങനെ ആകുമ്പോൾ ആ ധൈര്യം മനസ്സിലോട്ട് കൊടുക്കുമ്പോൾ ദീപ്തിയുടെ അസുഖങ്ങളെല്ലാം പൂർണ്ണമായിട്ട് ഭേദപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. നിങ്ങൾക്ക് നല്ലൊരു സന്തോഷമായിട്ട് ഒരു വിവാഹ അഡ്വാൻസായിട്ട് ഞാൻ തരികയാണ്. Okay okay.